ഫെമിനിസത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം? അതെന്താണ്? വളരെ വലിയൊരു ചോദ്യമാണ്. ഫെമിനിസത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചാൽ, ഈ ഫെമിനിസം എന്ന് പറയുന്നത് നിങ്ങൾ ഈ ചോദ്യം വന്നത് തന്നെ ഞാൻ ഈ പറഞ്ഞ ഈ ചിന്താപരമായ ചില പ്രശ്നങ്ങളിൽ നിന്നാണ്. ഒന്ന്, ഫെമിനിസം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതിനോട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? അങ്ങനെ ഒരു സാധനം ഇല്ല യഥാർത്ഥത്തിൽ. പലതരം ഫെമിനിസം ഉണ്ട്. ആ പല ഫെമിനിസങ്ങളും വലിയ തോതിൽ വ്യത്യസ്തങ്ങളാണ് എന്നുള്ളതാണ്. പുരുഷനും സ്ത്രീയും ഒരുപോലെ സഹപ്രവർത്തകരെന്ന നിലയിൽ, സഹജീവികളെന്ന നിലയിൽ ഐക്യപ്പെട്ടും സ്നേഹിച്ചും ഒക്കെ ഒരുമിച്ച് മുന്നേറണം എന്ന് പറയുന്ന ആർക്കും സ്വീകരിക്കാൻ കഴിയുന്ന ഫെമിനിസ്റ്റ് ധാര തൊട്ട് പുരുഷന്മാരെ കൊന്നുകളയണം എന്ന് പറയുന്ന ഫെമിനിസങ്ങൾ ചിരിക്കാൻ പറയാലോ ഉണ്ട്. വിവിധ തരം ഫെമിനിസത്തെക്കുറിച്ച് എസെൻസിൻ്റെ ഒരു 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 അവതരണം യൂട്യൂബിൽ കിടപ്പുണ്ട്, അത് കണ്ടു നോക്കുക. ഈ പോൺ ഫിലിമിൽ അഭിനയിക്കുന്നത് സ്ത്രീകളുടെ ലിബറേഷനാണ്, അവളുടെ മോചനമാണ്, അവൾക്ക് അവളുടെ ശരീരത്തിൻ്റെ മേലിൽ പൂർണ്ണമായ അവകാശമുണ്ട്, അത് വിറ്റഴിക്കാനും അതിൻ്റെ ഗുണം അനുഭവിക്കാനും അവകാശമുണ്ട് എന്ന് പറയുന്ന ഫെമിനിസ്റ്റുകളും, പോൺ സിനിമയിൽ അഭിനയിക്കുന്നത് സ്ത്രീകളെ ചൂഷണം ചെയ്യലാണെന്നും അത് അവരുടെ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണെന്നും ഇത് നഗ്നമായ ഡാഷാണെന്നും പറയുന്ന ഫെമിനിസ്റ്റുകളും, രണ്ടും ഫെമിനിസമാണ്. ഈ ഫെമിനിസത്തിൻ്റെ സ്പെക്ട്രം എന്താണെന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഈ ഭീകരമായ ചോദ്യം എന്നോട് ചോദിക്കില്ലായിരുന്നു. നിങ്ങൾ ഏത് ഫെമിനിസത്തെക്കുറിച്ചാണ് എന്നോട് അഭിപ്രായം ചോദിച്ചിരിക്കുന്നത്? ജെൻഡർ ഫെമിനിസം എന്ന് പറയുന്ന സാധനമുണ്ട്, മനസ്സിലല്ലേ? ഇക്വിറ്റി ഫെമിനിസം ഉണ്ട്, ഈക്വാലിറ്റിയെക്കുറിച്ച് അങ്ങനെ പറയുന്ന ഫെമിനിസം ഉണ്ട്. പല പല ഫെമിനിസങ്ങളുണ്ട്. പൊതുവിൽ ഫെമിനിസം എന്ന് പറയുന്നത് ഈ ഹ്യൂമനിസമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന കാര്യം. സ്ത്രീ, പുരുഷ, ട്രാൻസ്ജെൻഡർ എല്ലാവർക്കും തുല്യമായ അവകാശ അധികാരങ്ങളുള്ള ഒരു സാമൂഹ്യ തലം ഉണ്ടാക്കുക എന്നുള്ളത്, അതാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. ഒരു ഈഗാലിറ്റേറിയൻ ആയിട്ടുള്ള ഒരു സൊസൈറ്റി, ജെൻഡറിൻ്റെ പേരിൽ അല്ലെ ലിംഗത്തിൻ്റെ പേരിൽ നിങ്ങളെ വ്യതിരിക്തമായി കാണാത്ത ഒരു സമൂഹം. അപ്പോൾ അവിടെ വ്യത്യാസമില്ല. പക്ഷെ 51 ഇല്ല, 50, എല്ലാവർക്കും 50 50 തുല്യ പരിഗണന. ഒരു സ്ത്രീയെ ദേവിയാക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. സ്ത്രീയുടെ കാല് കഴുകിയിട്ട് ഒരു ദിവസം കാല് കഴുകി കാണിച്ചിട്ട് ബാക്കി 364 ദിവസം എടുത്തിട്ട് ആ ഒരു രീതിയോട് യോജിപ്പില്ല. ഇത്തരം കോപ്രായങ്ങളൊന്നുമല്ല. ആരുടെയും കാല് കഴുകേണ്ട കാര്യമില്ല, ആരെയും ദേവിയാക്കേണ്ട കാര്യമില്ല. സ്ത്രീ അധികമായ തോതിൽ ക്രൂരയോ അധികമായ തോതിൽ ദയുള്ളവളോ ഒന്നുമല്ല. മനുഷ്യവർഗത്തിൻ്റെ പരിണാമത്തിനും അതിജീവനത്തിനും സഹായകരമായിട്ടുള്ള ജൈവ വൈകാരിക ഘടനയുള്ള ഒരു വ്യക്തിയാണ് സ്ത്രീ. മാതൃത്വം എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു സ്ത്രീയുടെ ഗുണമല്ല, അതൊരു ജൈവിക ചോദനയാണ്. അത് പരിണാമത്തിലൂടെ ആർജിച്ചെടുത്തതാണ്. ഒരു അമ്മ ഒരു കുട്ടിയെ സ്നേഹിക്കും നോർമലി, അബ്നോർമാലിറ്റിയെക്കുറിച്ചല്ല പറയുന്നത്. ആ കഴിവ് ഒരുപക്ഷെ ആ അമ്മ ലോകത്തെ ഏറ്റവും മോശം സ്ത്രീയായിരിക്കും, പിശുക്കിയായിരിക്കും, കരുണയില്ലാത്തവളായിരിക്കും, അസൂയക്കാരിയായിരിക്കും, അപവാദം പറഞ്ഞ് പരത്തുന്നവളായിരിക്കും, ജോലിയെടുക്കാത്തവളായിരിക്കും. എല്ലാ മോശം ഗുണങ്ങളുടെയും വിലനിളമായിട്ടുള്ള ഒരു സ്ത്രീക്കും സ്വന്തം കുഞ്ഞിനെ പ്രാണനെ പോലെ സ്നേഹിക്കാൻ കഴിയും.
അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കും. വേണമെങ്കിൽ ആ കുട്ടിയുടെ കൂടെ കിണറ്റിൽ ചാടാനും അമ്മ തയ്യാറായെന്ന് വരും. അത് ജൈവികപരമായ പരിണാമപരമായി സ്ത്രീകൾക്ക് കിട്ടിയിട്ടുള്ള ഒരു ശേഷിയാണ്. അതുകൊണ്ട് സ്ത്രീയും പുരുഷനും തമ്മിൽ ഏതെങ്കിലും കാര്യത്തിൽ ഒരാൾ മുകളിലാണ് ഒരാൾ താഴെയാണെന്ന് ചിന്തിക്കാതിരിക്കുക. പരിണാമപരമായി നമുക്ക് കിട്ടിയിട്ടുള്ള വൈകാരിക രാസപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ നമ്മൾ എന്തൊക്കെ റോൾ ചെയ്യുന്നു എന്നുള്ളതിനെ ആസ്പദമാക്കിയാണ് വന്നിട്ടുള്ളത്. അല്ലാതെ ഈ ഫെമിനിസം എന്നുള്ള അങ്ങനെ ചോദ്യം കൊണ്ട് ഞാൻ ആ ചോദ്യത്തെ ഡീകൺസ്ട്രക്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ എത്ര തരം ഫെമിനിസങ്ങൾ ഉണ്ട്.